ഒരു മുക്കണ്ണൻ കവിത കേട്ടാലോ? നമ്മുടെ നാട് കേരം നിറഞ്ഞ നാടെന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ ഇത് കുറഞ്ഞു വരുന്നു. കാരണം ഫലമില്ലാത്ത അവസ്ഥ. ഇതിൻ്റെ വിലയോ താണുപോയാൽ കർഷകരും ഇതിൻ്റെ വിൽപ്പനക്കാരും പരുങ്ങലിലാകും. വില കിട്ടിയാൽ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാനാകൂ. വാങ്ങുന്നവനും വിൽക്കുന്നവനും ദോഷമില്ലാത്ത തരത്തിൽ ഇതിൻ്റെ മൂല്യം തകരാതെ നിർത്തണമെന്നും അപേക്ഷിക്കുന്നു. നഷ്ടമാകുമ്പോൾ തെങ്ങെല്ലാം വെട്ടിമാറ്റി മറ്റു കൃഷിയിലേക്ക് നീങ്ങാതിരിക്കാൻ വേണ്ടത് ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. മുക്കണ്ണൻ വിശേഷങ്ങൾ.
മുക്കണ്ണനാണെന്നും തേങ്ങ, കറികൾക്ക് രുചിയേകും തേങ്ങ. കേരവൃക്ഷമാണ് തായ കേരള നാടിൻ്റെ വൃക്ഷം. പല തോടായി നിറഞ്ഞൊരു തേങ്ങ, ആ പാനപാത്രത്തിലോ നീര്, ഉന്മേഷം പകരുന്ന നീര്. ആ പനിനീര് നീങ്ങിയാൽ കാമ്പ്, ആ കാമ്പു ചിരണ്ടി അരച്ചാൽ കറികൾക്ക് സ്വാദൊന്നു വേറെ. ആ കാമ്പു ചിരണ്ടി അരച്ചാൽ കറികൾക്ക് സ്വാദൊന്നു വേറെ. ആ കാമ്പ് ഉണക്കിയെടുത്ത തേങ്ങ കൊപ്രനാമത്തിലായെന്നും കൊപ്രയോ ആട്ടിയെടുത്താൽ വെളിച്ചെണ്ണ രൂപത്തിലെത്തും. ഈ എണ്ണ ചേരാത്ത കറികൾ തുച്ഛമാണെവിടെയും എങ്ങും. ശബരിമല നടയോ തുറന്നാൽ മുദ്രയ്ക്കു വേണ്ടിയോ വേണം. അയ്യന്റെ മുന്നിലടിക്കാൻ ഈ മുക്കണ്ണനെന്നെന്നും മുന്നിൽ. ഈ മുക്കണ്ണൻ വീട്ടിലില്ലെങ്കിൽ പാചകമെല്ലാം തകരും. വിഘ്നങ്ങൾ തീർക്കുവാനെന്നും ഗണപതി ദേവനു മുന്നിൽ. വിഘ്നങ്ങൾ തീർക്കുവാനെന്നും ഗണപതി ദേവനു മുന്നിൽ. മുക്കണ്ണനെ കയ്യിൽ ചേർത്ത് ആ ഭഗവാനു മുന്നിലടിക്കും. നാളികേരമെന്ന പേരിൽ ഇവനില്ലാത്തൊരു കളിയില്ല. പാചകർക്കാർക്കിവൻ കേമൻ, ഒരു സദ്യക്കോ ഇവൻ കൂടാതില്ല. പാചകക്കാർക്കിവൻ കേമൻ, ഒരു സദ്യക്കോ ഇവൻ കൂടാതില്ല.
ഇവന്റെ വിലയോ ഇടിഞ്ഞാൽ കർഷകരോ ഇല്ലാതാകും. അവർക്കായി കൂടെയോ നിൽക്കാം, അവരും വളരട്ടെ നാട്ടിൽ. അവർക്കായി കൂടെയോ നിൽക്കാം, അവരും വളരട്ടെ നാട്ടിൽ, അവരും വളരട്ടെ നാട്ടിൽ.